ശങ്കു ടി ദാസ്, നമുക്ക് ഓരോരോ വിഭാഗമായി ഇതിനെ സമീപിക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ സൈന്യത്തിൻ്റെ ഇന്നത്തെ സ്ഥിതി അവിടെ നിൽക്കട്ടെ. അന്ന് സൈന്യം വഹിച്ചൊരു പങ്ക്, അതല്ലെങ്കിൽ സൈന്യം എങ്ങനെ മുന്നിൽ നിന്ന് നയിച്ചു, അതിലേക്കൊന്ന് പോയി തിരിച്ചു വരാം ബ്രിഗേഡിയറിലേക്ക്. ആ ഓഡിയോ ഇഷ്യൂ ഒന്ന് പരിഹരിക്കുമ്പോഴേക്കും.
തീർച്ചയായിട്ടും ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും അഭിമാനകരമായ ഒരു ദിവസമാണിന്ന്. ഡിസംബർ 16 bangladesh ലിബറേഷൻ വാറിലെ വിജയ ദിവസമാണിന്ന്. ഇന്ത്യൻ സൈന്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു ദിവസം കൂടിയാണിന്ന്. കാരണം 13 ദിവസം കൊണ്ട് ഇന്ത്യൻ സൈന്യം അവസാനിപ്പിച്ചിട്ടുള്ള യുദ്ധമാണ്. ഡിസംബർ 3-ാം തീയതി ആരംഭിക്കുന്നു. ഡിസംബർ 16-ാം തീയതി ട്രീറ്റി ഓഫ് സറണ്ടർ ഒപ്പിട്ടുകൊണ്ട് സറണ്ടർ പരേഡ് നടത്തിയിട്ടാണ് pakistan സൈന്യം 93,000 പ്രിസണേഴ്സ് ഓഫ് വാർ ആണ് bangladesh ലിബറേഷൻ വാറിൽ ഉണ്ടായിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു പരമാധികാര രാഷ്ട്രം ട്രീറ്റി ഓഫ് സറണ്ടർ ഒപ്പിട്ടുകൊണ്ട് സറണ്ടർ പരേഡ് നടത്തിയിട്ട് ഇത്രയേറെ സൈനികർ ഒന്നിച്ച് ആയുധം താഴെ വെച്ച് കീഴടങ്ങിയിട്ടുള്ള ഒരു അനുഭവം ലോക ചരിത്രത്തിൽ വേറെയില്ല. അത് pakistan എ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു ഇന്റർനാഷണൽ ഹ്യൂമിലിയേഷൻ ആണ്, ഒരു അന്താരാഷ്ട്ര നാണക്കേടാണ് AK നിയാസിയുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തിന് അന്ന് ജഗ്ജിത് സിംഗ് അറോറയുടെയും JRF ജേക്കബിന്റെയും മുന്നിൽ അങ്ങനെ അടിയറ പറയേണ്ടി വന്നത് sam maneksha നയിച്ചിട്ടുള്ള ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ. sam maneksha എന്ന് പറയുന്ന വിഷണറി ആയിരുന്ന ഒരു സേനാധിപന്റെ നേതൃത്വത്തെ നമ്മൾ വളരെ നന്ദിപൂർവ്വം സ്മരിക്കേണ്ട ഒരു ഘട്ടം കൂടിയാണത്. രാജ്യം ഏറ്റവും ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഒരു സൈനികനായിട്ട് അലങ്കരിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. ഒരുപക്ഷെ ഇന്ത്യയിൽ ഫീൽഡ് മാർഷൽ എന്ന പദവി നേടുന്ന ആദ്യത്തെ സൈനികനാണ്. ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ആയിരുന്നു 1969 മുതൽ 73 വരെ. ഫീൽഡ് മാർഷൽ എന്ന് പറയുന്നത് ഇന്ത്യൻ ആർമിയിൽ അങ്ങനെ സാധാരണഗതിയിൽ കൊടുക്കാറില്ലാത്തൊരു പദവിയാണ്. 5 സ്റ്റാർ റാങ്ക് ആണ്. കുറെ കൂടി പറഞ്ഞാൽ സെറിമോണിയൽ ആയിട്ടുള്ള റാങ്കാണ്. ചില ആളുകളുടെ വലിപ്പം മാനിച്ചുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യത്തിൽ അങ്ങനത്തെ ഒരു 5 സ്റ്റാർ റാങ്ക് ആയിട്ട് ഫീൽഡ് മാർഷൽ പദവി കൊടുക്കാറുള്ളത്. sam മനേക്ഷയ്ക്കും അതേപോലെ തന്നെ കരിയപ്പയ്ക്കും, ജനറൽ കരിയപ്പയ്ക്കും മാത്രമേ ഇതുവരെയായിട്ടും ഫീൽഡ് മാർഷൽ പദവി കിട്ടിയിട്ടുള്ളൂ. അപ്പൊ sam മനേക്ഷയുടെ നേതൃത്വത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്ന 1971 മാർച്ച് 25-ാം തീയതിയാണ് യഹ്യാ ഖാന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇതിനൊരു ചരിത്രപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള പശ്ചാത്തലമുണ്ട്. india pakistan വിഭജനം ഉണ്ടാവുന്ന സമയത്ത് ഈസ്റ്റ് pakistan ഉം വെസ്റ്റ് pakistan ഉമാണ് രണ്ട് pakistan ഉണ്ടാവുന്ന സമയത്ത് തന്നെ bangladesh ഇൽ സുഹ്റവർദിയുടെ നേതൃത്വത്തിൽ യുണൈറ്റഡ് ബാംഗ്ല എന്ന് പറയുന്ന ഒരു ആവശ്യം ഉണ്ടാവുന്നുണ്ട്. pakistan ന്റെ കൂടെ ചേരേണ്ട ആവശ്യമില്ല, നമുക്ക് ബംഗാൾ ഒരു പ്രത്യേക പ്രൊവിൻസ് ആയിട്ട് നിൽക്കാം. ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ സ്റ്റേറ്റ് ആയിട്ടുള്ള വെസ്റ്റ് ബംഗാളും ഈസ്റ്റ് ബംഗാളും കൂടി ചേർന്നുകൊണ്ട് United Bengal, separate state of Bengal വേണം എന്നുള്ളതാണ്. എന്നാൽ വെസ്റ്റ് ബംഗാൾ ആവശ്യത്തോട് യോജിക്കുന്നില്ല. വെസ്റ്റ് ബംഗാൾ ഇന്ത്യയോടൊപ്പം ചേരാൻ തന്നെയാണ്, ഭൂരിപക്ഷം ഹിന്ദു ജനസംഖ്യയുള്ള സ്ഥലമായിരുന്നു, ഇന്ത്യയോടൊപ്പം ചേരാൻ തന്നെയാണ് നിൽക്കുന്നത്. പൊളിറ്റിക്കൽ കമ്പൽഷൻസ് കൊണ്ട് ഈസ്റ്റ് ബംഗാളികൾ pakistan ഓടൊപ്പം ചേരാൻ നിർബന്ധിതരാവുകയും ചെയ്തു. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ pakistan ഇൽ അന്നത്തെ ഈ പറയുന്ന വെസ്റ്റ് pakistan ഇൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ജനസംഖ്യ ഈസ്റ്റ് pakistan ഇലാണ്, bangladesh ഇലാണ് ഉള്ളത്. പക്ഷേ ഭരണം എപ്പോഴും വെസ്റ്റ് pakistan ന്റെ കയ്യിലായിരുന്നു, അതായത് ഇന്നത്തെ pakistan ന്റെ കയ്യിലായിരുന്നു. ഭരണാധിപന്മാർ എപ്പോഴും ഉണ്ടാവുന്നത് pakistan ഇൽ നിന്നാണ്.
ഫണ്ടുകൾ, ഗവൺമെന്റ് ഫണ്ടുകളുടെ അലോക്കേഷൻ ഒക്കെ വരുമ്പോൾ ഏറ്റവും മേജർ ആയിട്ടുള്ള അലോക്കേഷൻസ് എല്ലാം നടക്കുന്നത് pakistan ഇലാണ്. bangladesh ഇനെ സമ്പൂർണ്ണമായിട്ട് വിസ്മരിക്കുന്ന ഒരു, തിരസ്കരിക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനമാണ് pakistan നേതൃത്വം പുലർത്തി വന്നിരുന്നത്. മാത്രമല്ല, ബംഗാളികളോട് കൂടുതൽ ചരിത്രപരമായിട്ടും സാംസ്കാരികമായിട്ടും ഐക്യപ്പെടുന്ന ഒരു ജനതയായിരുന്നു ബംഗ്ലാദേശികൾ. കാരണം അവർ ഒരേ ഭാഷ സംസാരിക്കുന്ന, ഒരേ സംസ്കാരം പിന്തുടരുന്ന, ഒരേ ജീവിതശൈലി അനുവർത്തിക്കുന്ന, ഒരേ ഭക്ഷണ രീതിയുള്ള ഒരു ജനതയാണ്. ബംഗാൾ എന്ന് പറയുന്ന യുണൈറ്റഡ് പ്രൊവിൻസിനെ 1905-ലാണ് രാഷ്ട്രീയമായിട്ട് ബ്രിട്ടീഷുകാർ വിഭജിക്കുന്നത്. ഡിവിഷൻ ഓഫ് ബംഗാൾ, മതാടിസ്ഥാനത്തിൽ ബംഗാളിനെ വിഭജിക്കുന്ന ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ ഭാഗമായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ മുന്നേറ്റത്തെ ദുർബലപ്പെടുത്തുക, അതിനെ തുരങ്കം വെക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. അതൊരൊറ്റ ജനതയായിട്ട് ഇരുന്നിരുന്ന ആൾക്കാണ്. ഒരുപക്ഷെ ഈ ഡിവിഷൻ ഓഫ് ബംഗാൾ എന്ന് പറയുന്ന പോയിന്റിലാണ് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് അതിന്റെ ഏറ്റവും കരുത്താർജിക്കുന്നത്. വന്ദേ മാതരം എന്ന് പറയുന്ന ഗീതം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഹൃദയഗീതമായി മാറുന്നതും ഈസ്റ്റ് ബംഗാളികളും വെസ്റ്റ് ബംഗാളികളും പരസ്പരം രാഖി കെട്ടുന്നതും സഹോദരന്മാരായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നതും ഒക്കെ ആ ഒരു സമയത്താണ്. ഇനി ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് ശരിക്കും ഈ ബംഗാൾ ഡിവിഷന്റെ ഒരു തുടർച്ചയാണ്. അപ്പോ അങ്ങനെ ഒരേ സാംസ്കാരികത പേറുന്ന രണ്ട് ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ മാത്രം വിഭജിക്കുകയാണ്. pakistan ഇലിരിക്കുന്ന ആളുമായിട്ട് ഈ bangladesh ഇലിരിക്കുന്ന ആൾക്കുള്ള ഒരേ ഒരു സാമ്യം, രണ്ടുപേരും ഒരേ മതം പിന്തുടരുന്നു, ഒരേ പ്രവാചകനെയും ഒരേ ദൈവത്തെയും ഒരേ ഗ്രന്ഥത്തെയും പിന്തുടരുന്നു എന്ന് മാത്രമാണ്. അതല്ലാണ്ട് ഇവർ തമ്മിൽ സാംസ്കാരികമായിട്ടോ ചരിത്രപരമായിട്ടോ സാമൂഹികമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. എന്നാൽ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഇന്ത്യക്കാരനായിട്ടുള്ള ബംഗാളിയായിട്ട് ഇവർക്ക് വളരെ വളരെ കൂടുതൽ സാമ്യമുണ്ട്. ഈ ബംഗാളി സംസ്കാരത്തെ പൂർണ്ണമായിട്ട് എലിമിനേറ്റ് ചെയ്യാനും പാകിസ്ഥാനി കൾച്ചറിന് ഒരു ഡോമിനേഷൻ കൊണ്ടുവരാനാണ് ആദ്യം മുതൽ pakistan ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർ ജനറൽ ആയിരുന്ന മുഹമ്മദ് അലി ജിന്ന ബംഗാളി ഭാഷയുടെ ഉപയോഗത്തെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് 1948-ൽ സിംഗിൾ ലാംഗ്വേജ് പ്രൊക്ലമേഷൻ നടത്തുന്നത്. Urdu and only Urdu shall be the national language of Pakistan എന്നാണ് ജിന്ന പറയുന്നത്. അതായത് ഉറുദു മാത്രമാണ് pakistan ഇന്റെ ദേശീയ ഭാഷയാവാൻ പോകുന്നത്. അപ്പൊ ബംഗാളി സംസാരിക്കുന്നത് ഇപ്പൊ ലോകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷ് കഴിഞ്ഞാൽ, അല്ല മാൻഡറിൻ കഴിഞ്ഞാൽ, ഇംഗ്ലീഷ് കഴിഞ്ഞാൽ, പിന്നെ ഹിന്ദി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ബംഗാളി. ലോകത്തിലെ 5 പ്രധാനപ്പെട്ട ഭാഷകളിൽ ഒരു ഭാഷ ബംഗാളിയാണ്. ആ ബംഗാളി ഭാഷ തന്നെ ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ബംഗാളി റിനൈസൻസിന്റെ തുടർച്ചയായിട്ടുള്ള ചരിത്രാവശേഷങ്ങളെ മുഴുവൻ നശിപ്പിച്ച് കളയാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ബംഗാളി ലിറ്ററേച്ചറിനെ നിരോധിക്കുന്നുണ്ട്, ഇന്റലക്ച്വൽസിനെ തെരഞ്ഞെടുത്ത് ഉന്മൂലനം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെതിരെ bangladesh ഇൽ ഒരു വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്. നമ്മൾ ഈ പറയുന്ന pakistan ഇന്റെ കൂടെയായി ചേർന്ന് പോയതുകൊണ്ട് നമ്മുടെ സ്വത്വം നഷ്ടപ്പെടുകയാണോ എന്നുള്ള ആശങ്ക ബംഗാളികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. മാത്രമല്ല, പൊളിറ്റിക്കൽ റെപ്രസെന്റേഷൻ കിട്ടുന്നില്ല. എപ്പോഴും ഭരണാധികാരികൾ ഉണ്ടാവുന്നത് pakistan ഇൽ നിന്ന് മാത്രമാണ്. ഇതിന്റെ ഏറ്റവും ഹൈ പോയിന്റ് ആണ് 1970-ൽ സംഭവിക്കുന്നത്. 1970-ലെ തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശി അവാമി ലീഗ് കംപ്ലീറ്റ് ഡോമിനേഷനോട് കൂടിയിട്ട് അധികാരത്തിൽ വരികയാണ്. അധികാരത്തിൽ വരികയാണെന്ന് പറഞ്ഞാൽ അന്ന് bangladesh ഇൽ 169 സീറ്റിൽ 167 സീറ്റും ബംഗ്ലാദേശി അവാമി ലീഗിനാണ് കിട്ടുന്നത്. ഈ pakistan ഇലെ മൊത്തം സീറ്റ് നില എടുത്തു കഴിഞ്ഞാൽ 313 സീറ്റാണ് pakistan ഇലെ മൊത്തം പാർലമെന്റിൽ ഉള്ളത്. ഈ 313 സീറ്റില് സിമ്പിൾ മെജോറിറ്റി കിട്ടണമെങ്കിൽ 156 സീറ്റുകൾ മതി, 157 സീറ്റുകൾ മതി. ഈ bangladesh ഇൽ നിന്ന് മാത്രം അവാമി ലീഗിന് 167 സീറ്റുകളുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ആദ്യമായിട്ട് pakistan ഇന്റെ പ്രൈം മിനിസ്റ്റർ ആവാനുള്ള അവസരമാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിനെ pakistan അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല, വെസ്റ്റ് pakistan അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അന്ന് ബെനസീർ ഭൂട്ടോ ആണ് അവിടെ അധികാരത്തിൽ. ബെനസീർ ഭൂട്ടോ അല്ല, ബെനസീർ ഭൂട്ടോന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു?
Zulfikar Ali Bhutto, Zulfikar Ali Bhutto,
sorry, Zulfikar Ali Bhutto ആണ് അന്ന് അവിടെ അധികാരത്തിലിരിക്കുന്നത്. സുൽഫിക്കർ അലി ഭൂട്ടോ ഇദ്ദേഹത്തെ അധികാരം ഏറ്റെടുക്കാൻ അനുവദിക്കുന്നില്ല. ഒരു കോംപ്രമൈസ് ഫോർമുല നിർദ്ദേശിക്കുകയാണ്. എന്താണ്? താൻ പ്രസിഡന്റ് ആവും, ഇദ്ദേഹത്തിന് കീഴിൽ മാത്രം മുജീബുർ റഹ്മാന് ലിമിറ്റഡ് അധികാരങ്ങളോടുകൂടി പ്രൈം മിനിസ്റ്റർ ആവാം എന്നാണ് പറയുന്നത്. ഇത് ബംഗാളികൾ സ്വാഭാവികമായിട്ട് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം 167 സീറ്റുകളോടുകൂടി ചരിത്രത്തിൽ ആദ്യമായിട്ട് അവർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ഇത്രയും കാലം മിലിറ്ററി ജുണ്ട ഉണ്ടായപ്പോൾ പോലും രണ്ട് ഭരണാധികാരികളും ഉണ്ടായത് വെസ്റ്റ് pakistan ഇൽ നിന്നായിരുന്നു. യഹ്യ ഖാൻ ആണെങ്കിലും അതിന് മുൻപേ ഉണ്ടായിട്ടുള്ള എന്താ പറയാ മിലിറ്ററി ഭരണാധികാരി Ayub Khan ആണെങ്കിലും രണ്ടുപേരും വെസ്റ്റ് pakistan ഇൽ നിന്നുള്ള ആൾക്കാരാണ്.
Ayub Khan,
ഒരിക്കൽ പോലും ഈ പൊളിറ്റിക്കൽ മാപ്പിൽ റെപ്രസെന്റേഷൻ കിട്ടിയിട്ടില്ലാത്ത ആൾക്കാരാണ് ബംഗാളികൾ. അപ്പൊ ഇവർക്ക് ഇതിന് വേണ്ടിയിട്ടൊരു മൂവ്മെന്റ് തുടങ്ങി. ഒരു ബംഗാളി എന്താണ് പറയാ, ബംഗാളി റിനൈസൻസ് എന്ന് പറഞ്ഞ് ബംഗാളി പ്രൈഡ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ്, ബംഗാളി നാഷണലിസം എന്ന് പറയുന്ന ഒരു ആദർശം തന്നെ. ഒരുപക്ഷെ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ബംഗബന്ധു എന്ന പേര് വരുന്ന ഈ ഒരു മൂവ്മെന്റോട് കൂടിയിട്ടാണ് ബംഗാളി നാഷണലിസം, ബംഗാളുടെ കൾച്ചർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ബംഗാളികളായി തന്നെ നിലനിൽക്കാനുള്ള ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടി ബംഗാളികൾ സമരം നടത്തുകയാണ്. സ്വാഭാവികമായി തന്നെ അവിടെ ഉണ്ടായിരുന്ന ബീഹാറികൾക്കെതിരെ, pakistan ഇൽ നിന്ന് കുടിയേറി വന്നിട്ടുള്ള മറ്റു ഉറുദു സംസാരിക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ അവിടെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയിലാണ് 1971 മാർച്ച് 25-ാം തീയതി Sheikh Mujibur Rahman independence of Bangladesh പ്രഖ്യാപിക്കുന്നുണ്ട്, പ്രൊവിൻഷ്യൽ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതിനെ സപ്രസ് ചെയ്യാനാണ് യഹ്യാ ഖാന്റെ നേതൃത്വത്തിൽ അന്ന് ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ പ്രഖ്യാപിക്കപ്പെടുന്നു. ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ബംഗാളി ഭാഷയോടും സംസ്കാരത്തോടും ജീവിതശൈലിയോടും ആഭിമുഖ്യമുള്ള മുഴുവൻ ആളുകളെയും തെരഞ്ഞെടുത്ത് അവരെ മുഴുവൻ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ ബംഗാളി മൂവ്മെന്റിനെ കംപ്ലീറ്റ്ലി സപ്രസ് ചെയ്തുകൊണ്ട് വെസ്റ്റ് pakistan ഇന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മേധാവിത്വം bangladesh ഇന് മേലെ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അവിടുന്ന് അങ്ങോട്ട് നടക്കുന്നത് രക്തരൂക്ഷിതമായിട്ടുള്ള കൂട്ടക്കൊലകളുടെ അധ്യായങ്ങളാണ്. ഏതാണ്ട് 3 ലക്ഷത്തിനും 30 ലക്ഷത്തിനും ഇടയിൽ ആളുകൾ ഓപ്പറേഷൻ സെർച്ച് ലൈറ്റിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. 2 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഇടയിൽ സ്ത്രീകൾ ഓപ്പറേഷൻ സെർച്ച് ലൈറ്റിന്റെ ഭാഗമായിട്ട് ബലാത്സംഗത്തിന് വിധേയരായിട്ടുണ്ട് എന്നാണ് കണക്ക്. 10,000-ന് മേലെ ക്ഷേത്രങ്ങൾ, bangladesh എന്ന് പറഞ്ഞാൽ ഹിന്ദു സംസ്കാരത്തിന് വലിയ പ്രാമുഖ്യമുള്ള ഒരു സ്ഥലമായിരുന്നു.
1901 സെൻസസിൽ 33% ഹിന്ദു ജനസംഖ്യയുള്ള സ്ഥലമായിരുന്നു. 1941 സെൻസസിൽ 28% ഹിന്ദു ജനസംഖ്യയുള്ള സ്ഥലമായിരുന്നു. ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഈ ശാക്തേയ ആരാധനയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. ഇപ്പൊ bangladesh ഇന്റെ തലസ്ഥാനമായിട്ടുള്ള ധാക്ക, ഢാകിനേശ്വർ എന്ന് പറയുന്ന ഢാകിനേശ്വരി ക്ഷേത്രം അവിടുത്തെ നാഷണൽ ടെമ്പിൾ ആണ്. ആ ക്ഷേത്രത്തിന്റെ പേരിൽ നിന്നാണ്, ആ ദേവിയുടെ പേരിൽ നിന്നാണ് ആ പേര് തന്നെ ഉണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന bangladesh ഇന്റെ കൾച്ചറൽ ആയിട്ടുള്ള ഹെറിറ്റേജിനെ മുഴുവൻ സംഹരിക്കാനുള്ള ശ്രമം ഉണ്ടാവുന്നു. 10,000-ത്തോളം ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു. ഇത് നടക്കുന്നത് നേരിട്ട് സൈന്യത്തിന്റെ തന്നെ നേതൃത്വത്തിലാണ്, അല്ലാണ്ട് വർഗീയ കലാപത്തിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ കലാപം നടത്തുകയല്ല. സൈന്യം നേരിട്ടിട്ട് ഒരു വർഗീയ കലാപത്തിന്, ഒരു ജീനോസൈഡിന് നേതൃത്വം കൊടുക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുന്ന റസാക്കാർ, അൽ ബദർ, അൽ ഷബ്സ് തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകൾ ഒരു സൈന്യത്തിന് കൂടെ പോവുകയും ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യുകയും ബംഗാളികളെ ഐഡന്റിഫൈ ചെയ്യുകയും ഇവരെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കുകയും ക്ഷേത്രങ്ങൾ തകർക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇപ്പോ ബംഗാൾ ധാക്ക യൂണിവേഴ്സിറ്റി മാസക്കർ എന്ന് പറയും. bangladesh ഇലെ ഇന്റലക്ച്വൽസ് ആയിട്ടുള്ള ബംഗാളി മൂവ്മെന്റിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരാണെന്ന് സംശയിക്കപ്പെടുന്ന ഇന്റലക്ച്വൽസിനെ, ഡോക്ടേഴ്സിനെ, പ്രൊഫഷൻസിനെ, അഡ്വക്കേറ്റ്സിനെ, ഇങ്ങനത്തെ ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ധാക്ക യൂണിവേഴ്സിറ്റിയുടെ ജഗന്നാഥ് ഹാളിൽ കൊണ്ടുപോയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് വെടിവെച്ച് വന്നിട്ടുള്ള സംഭവം. 10,000 ആളുകൾ അന്നവിടെ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ബംഗ്ലാദേശികളുടെ കണക്ക്. 1000 ആളുകൾ മരിച്ചിട്ടുണ്ടെന്നുള്ള ഒഫീഷ്യൽ കണക്ക്. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള കൂട്ടക്കൊലകളുടെ അധ്യായങ്ങളാണ് നടക്കുന്നത്. ആദ്യഘട്ടത്തിലൊന്നും ഇന്ത്യൻ ഗവൺമെന്റ് ഇന്റർഫിയർ ചെയ്യുന്നില്ല. ഇന്ത്യൻ ഗവൺമെന്റ് ഇന്റർഫിയർ ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ sam manekshaയോട് അന്ന് സൈനികമായിട്ട് ഇടപെടുന്നതിനെ പറ്റി ചോദിക്കുമ്പോൾ sam maneksha പറയുന്നത് നമുക്കിപ്പോ സൈനികമായിട്ട് ഇടപെടാനുള്ള സാഹചര്യമല്ല, ഇന്ത്യൻ ആർമി പ്രിപ്പയർഡ് അല്ല എന്നുള്ളതാണ്. അതിനൊരു കാരണമുണ്ട്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഈ എന്താ പറയാ, രണ്ട് ഫ്രണ്ടിൽ നിന്ന് ആക്രമണങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ട് ഫ്രണ്ടിൽ ഒരുമിച്ച്
റൈറ്റ്. ശ്രീ ശങ്കു ടി ദാസ്, അങ്ങിലേക്ക് മടങ്ങി വരാം.